നമസ്കാരം, ഞാൻ അപർണ നാരായണൻ. ഒരിടവേളയ്ക്ക് ശേഷം നമ്മൾ കണ്ടുമുട്ടുന്ന നമ്മുടെ ഒരു പ്രിയപ്പെട്ട സുഹൃത്ത് അല്ലെങ്കിൽ ഒരു വ്യക്തി, നമ്മൾ ഇവരെ കാണുമ്പോൾ ആദ്യം തന്നെ നമ്മൾ അവരോട് സംസാരിക്കുന്ന രീതിയെക്കുറിച്ച് നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കുറച്ച് നാളുകൾ കഴിഞ്ഞ് കാണുന്ന ഇത്തരം വ്യക്തികളുടെ ശരീരത്തിൽ പല മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടാവും. മെലിയാനും തടിക്കാനും മുടി കൊഴിയാനും അങ്ങനെ പല മാറ്റങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. എന്നാൽ നമ്മളിൽ പലരും ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, ഇത്തരം മാറ്റങ്ങളെ ആയിരിക്കും നമ്മൾ ആദ്യം ഫോക്കസ് ചെയ്യുക. ഒരു ഉദാഹരണം പറയാം. കുറെ നാളുകൾക്ക് ശേഷം കണ്ടുമുട്ടുന്ന നമ്മുടെ ഒരു സുഹൃത്ത്, നമ്മൾ കണ്ടതിന് ശേഷം വ്യക്തി നന്നായി തടിച്ചിട്ടുണ്ടാകും. അപ്പൊ നമ്മൾ അവരെ ആദ്യം കാണുമ്പോൾ തന്നെ നമ്മൾ അവരോട് സംസാരിക്കുന്നത് എങ്ങനെയായിരിക്കും? അയ്യോ, നീ വല്ലാതെ അങ്ങ് തടിച്ചു പോയല്ലോ, നന്നായിട്ട് ഭക്ഷണം കഴിക്കുമല്ലേ? ഇത്തരം സംസാരങ്ങൾ ആ വ്യക്തിക്ക് ഉണ്ടാക്കുന്ന മുറിവ് ചെറുതായിരിക്കില്ല. നമ്മൾ സ്വാഭാവികമെന്ന് കരുതി പറയുന്ന പല സംസാരങ്ങളും മറ്റൊരു വ്യക്തിയെ എത്രത്തോളം ബാധിക്കും എന്നുള്ളത് നമ്മൾ പലപ്പോഴും ആലോചിക്കാറില്ല. നമ്മുടെ വാക്കുകളും പെരുമാറ്റ രീതികളും മറ്റൊരാളെ വേദനിപ്പിക്കുന്നു എങ്കിൽ അത്തരം രീതികൾ മാറ്റാൻ ശ്രമിക്കുക. ആദ്യമായി ഒരാളെ കാണുമ്പോൾ വളരെ പോസിറ്റീവായ വാക്കുകൾ മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഇനി ഇത്തരം രീതികളുമായി പൊരുത്തപ്പെടാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങളുടെ ഒരു ചെറു പുഞ്ചിരി അതായിരിക്കും അവർക്ക് കിട്ടുന്ന ഏറ്റവും നല്ല സന്തോഷം.